സി പി ഐയുമായുള്ള ചർച്ചയ്ക്ക്, ബിനോയ് വിശ്വവുമായുള്ള ചർച്ചയ്ക്ക് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി എത്തിയതിന്റെ കാഴ്ചയാണ് കാണുന്നത്.
ഒരു സൗഹൃദ സന്ദർശനം.
അനുനയമാണോ?
അതൊക്കെ
എന്താ പ്രധാനമായിട്ട് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് മിനിസ്റ്ററെ? പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ട് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്?
സൗഹൃദ സന്ദർശനം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറുകയാണ്. വേറെ ഒന്നും പ്രതികരിക്കുന്നില്ല. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എന്തു പറയും എന്നുള്ളതും പ്രധാനമാണ്. പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ ശിവൻകുട്ടി എത്തിയിരിക്കുന്നു. സൗഹൃദ സന്ദർശനം എന്നതിലപ്പുറം ഒന്നും മിണ്ടിയില്ല അല്ലേ?
ഇല്ല, ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല. സൗഹൃദ സന്ദർശനം എന്ന് ആണ് കൂടിക്കാഴ്ച സമയം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചതെങ്കിൽ ഇരുപത് മിനിറ്റ് വൈകി വിദ്യാഭ്യാസ മന്ത്രി ഓഫീസിലേക്ക് എത്തുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയ്ക്ക് ആ മുന്നോടിയായി മന്ത്രി ജി ആർ അനിൽ ഇവിടെ എത്തി. മന്ത്രി ജി ആർ അനിൽ ഇന്നലെ ഗുരുതരമായ പരാമർശങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ആ എടുത്തത്. അതോടൊപ്പം തന്നെ ഇന്നലെ വൈകിട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. കടുത്ത ഭാഷയിൽ തന്നെയായിരുന്നു പ്രതികരണമുണ്ടായത്. ഇതെന്ത് സർക്കാരാണ്, ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്, ഇരുട്ടിൽ നിർത്തിയാണോ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് തുടങ്ങിയ വാക്കുകളാണ് ഇന്നലെ ബിനോയ് വിശ്വം ഉപയോഗിച്ചത്. അതേ ബിനോയ് വിശ്വത്തിൻ്റെ മുന്നിലേക്ക് അതേ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി ആ വി ശിവൻകുട്ടി കയറിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ കൂടിക്കാഴ്ച ആരംഭിക്കുകയാണ്. ശിവൻകുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് മാധ്യമങ്ങളോട്
ചർച്ചകൾ നടക്കുന്നുണ്ടോ? അറിയില്ല, അത് കയറട്ടെ.
നേരത്തെ പറഞ്ഞ അനുസരിച്ചാണ്.
എനിക്കൊന്നും പ്രത്യേകം പറയാൻ.
ആ ബിനോയ് വിശ്വം ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സ്മൃതി, ബിനോയ് വിശ്വം ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ ബിനോയ് വിശ്വം ഇവിടെ ഉണ്ടായിരുന്നില്ല. ബിനോയ് വിശ്വം ആ കൂടിക്കാഴ്ചക്കായി ബിനോയ് വിശ്വം ഇവിടെ എത്തിയിരിക്കുന്നു. ബിനോയ് വിശ്വം പുറത്തായിരുന്നു നേരത്തെ.
ശിവൻകുട്ടി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച തുടങ്ങുകയാണ്.
ആ ബിനോ ബിനോയ് വിശ്വം ആ ഇവിടേക്ക് കയറി കഴിഞ്ഞു. ആ ജി ആർ അനിൽ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശിവൻകുട്ടി ഇവിടെ എത്തി. ഏറെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ്. എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഇതിൽ ഏറെ നിർണായകമാണ്.
എം എൻ സ്മാരകത്തിലേക്ക്, സി പി ഐയുടെ ആസ്ഥാനത്തിലേക്ക് സി പി എം വരുന്നു എന്നത് പ്രധാനമാണല്ലോ.
സി പി എമ്മിനെയും സി പി ഐയെയും സംബന്ധിച്ച് നിർണായകമായ ഒരു കൂടിക്കാഴ്ച.
കാരണം സി പി എം ആണ് ഇനി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരിക. വിട്ടുവീഴ്ച എത്രത്തോളം ചെയ്യും, എത്രത്തോളം വിട്ടുവീഴ്ച സി പി ഐക്ക് സ്വീകാര്യമാകും എന്നതും പ്രധാനമാണ്. സി പി ഐ നേരത്തെ പറഞ്ഞത് ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സി പി എം പോകുമോ? സി പി ഐ അറിയിക്കാതെ വേഗത്തിലെടുത്ത തീരുമാനം, ഇരുട്ടിൽ നിർത്തി ഇങ്ങനെയൊരു സർക്കാരുണ്ടോ, ഇതൊരു സർക്കാരാണോ, ഇതാണോ എൽ ഡി എഫ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇന്നലെ ബിനോയ് വിശ്വം ചോദിച്ചതാണ്.
അതെങ്ങനെയാണ് അനുനയത്തിൽ കലാശിക്കുക? ഇന്നലെ കടുത്ത വാക്കുകൾ പറഞ്ഞ ബിനോയ് വിശ്വം ഇന്ന് മയപ്പെടുത്തി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുമോ? അതാണ് അറിയേണ്ടത്. സി പി ഐ എക്സിക്യൂട്ടീവിന് മുൻപ് തന്നെ അനുനയ നീക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. മുന്നണി മാറാനുള്ള ആലോചനയൊന്നും എന്തായാലും സി പി ഐ നടത്തുന്നില്ല. പക്ഷേ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി നിൽക്കുക എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാടിന് ഇപ്പോൾ ബലമുണ്ട്. സി പി ഐക്കൊപ്പം മറ്റ് കക്ഷികളുമുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. ആർ ജെ ഡിയും നേരത്തെ എൻ സി പിയും ഇന്നലെ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ള പ്രതികരണം നടത്തുകയുണ്ടായി. മുന്നണിയെ ഇരുട്ടിൽ നിർത്തി എന്നുള്ള പരസ്യ പ്രതികരണങ്ങളിലേക്ക് അവരും പോയിട്ടുണ്ടപ്പോൾ സി പി ഐ ഒറ്റയ്ക്കല്ല ഇക്കാര്യത്തിൽ, സി പി എം ഒറ്റയ്ക്കാകുന്നു എന്നുള്ളതാണ്. പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, ഇപ്പോൾ ആ കൂടിക്കാഴ്ച എം എൻ സ്മാരകത്തിൽ സി പി ആസ്ഥാനത്ത് നടക്കുകയാണ്. മുകളിലെ മുറിയിലാണ് ചർച്ച നടക്കുന്നത് അല്ലേ?
ഈ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ്. ബിനോയ് വിശ്വം രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നീട് പോയി വന്നതാണ് ബിനോയ് വിശ്വം. അതിനു മുമ്പ് തന്നെ ആ മന്ത്രി ശിവൻകുട്ടി എത്തുന്നതിന് മുമ്പ് തന്നെ ആ ജി ആർ അനിൽ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ജി ആർ അനിലും മന്ത്രി വി ശിവൻകുട്ടിയും തിരുവനന്തപുരത്തെ എല്ലാ പരിപാടികൾക്കും ഒന്നിച്ച് ഉള്ളവരാണ്. എല്ലാ പരിപാടികൾക്കും ഒന്നിച്ചുള്ള മന്ത്രിയെക്കുറിച്ചാണ് ഇന്നലെ ജി ആർ അനിൽ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കിയതുമാണ് ഇത് ശക്തമായ നിലപാടിലേക്ക് സി പി ഐ പോവുകയാണ് എന്നുള്ളത്. ആ അതേ ജി ആർ അനിലും അതുപോലെ തന്നെ ഇന്നലെ ഇതെന്ത് സർക്കാരാണെന്ന് പറഞ്ഞ അതേ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഒരേ മേശയുടെ ചുറ്റും ഇരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് പറയും എന്നതാണ്, എന്തിനാണ് ഒളിച്ചു കളിച്ച് അത് ഒപ്പിട്ടത് എന്നതിൻ്റെ മറുപടി അത് പറയേണ്ടി വരും വി ശിവൻകുട്ടി എന്നതാണ്. ശിവൻകുട്ടിയിൽ തീരുമോ എന്ന ചോദ്യമുണ്ട്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടും എന്നുള്ളതാണ്. ഒരുപക്ഷെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ച് കാണണം. ആ സംസാരത്തിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കണം ശിവൻകുട്ടിയെ നേരിട്ട് ആ എം എൻ സ്മാരകത്തിലേക്ക് അയക്കാനുള്ള തീരുമാനമുണ്ടായതും. നേരത്തെ സ്മൃതി പറഞ്ഞതാണ് അതിലെ പോയിന്റ്. എ കെ ജി സെന്ററിലെ നിർദ്ദേശമനുസരിച്ച് ആ സി പി ഐ ഓഫീസായ എം എൻ സ്മാരകത്തിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. C P M C P ഐയുടെ അടുത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സാധാരണ നേരെ തിരിച്ച്.
ശരി.